നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പല വിദഗ്ധരും നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ പോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ശത്രുരാജ്യങ്ങളെല്ലാം തന്നെ ആയുധങ്ങൾ മൂർച്ചകൂട്ടി കാത്തിരിക്കുകയാണ്. ISRAEL ആണെങ്കിൽ ശത്രുക്കളുടെ ഓരോ തലവന്മാരുടെയും തലകൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യുദ്ധം കൈവിട്ടു പോകാതിരിക്കാൻ ഇപ്പോഴും മധ്യസ്ഥ രാജ്യങ്ങൾ ചർച്ചകൾ നടത്താനുള്ള ശ്രമങ്ങളുമായി മുൻപോട്ട് പോകുന്നുണ്ട്. ഒരുപാട് തവണ പല രാജ്യങ്ങളിലുമായി പല പ്രതിനിധികളും ചർച്ചകൾ നടത്തിയെങ്കിലും നിരാശ തന്നെയായിരുന്നു ഫലം. എന്നിട്ടും വീണ്ടും ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഹമാസിനോടും ISRAEL ഇനോടും മധ്യസ്ഥ രാജ്യങ്ങൾ വീണ്ടും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അമേരിക്കയും ഖത്തറും ഈജിപ്തുമാണ് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചത്. യുദ്ധം പശ്ചിമേഷ്യയിലാകെ വ്യാപിക്കുമെന്ന ആശങ്കയ്ക്കിടെയാണ് അമേരിക്കയും ഖത്തറും ഈജിപ്തും ചേർന്ന് വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കാൻ ശ്രമിക്കുന്നത്. ISRAEL ഉം ഹമാസും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് മൂന്ന് രാജ്യങ്ങളും ചേർന്ന് തയ്യാറാക്കിയ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നു. ഓഗസ്റ്റ് 15-ന് ദോഹയിലെ കൈറോയിലോ ചർച്ച നടക്കും. ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കാമെന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. പുതിയ ഹമാസ് മേധാവി യഹിയ സിൻവർ എന്ത് നിലപാടെടുക്കുമെന്നും ലോകം കാത്തിരിക്കുകയാണ്. ഗാസ നേതാവ് യഹിയ സിൻവാറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി ഹമാസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ മുതൽ ISRAEL നോട്ടമിട്ടിരിക്കുകയാണ്. സിൻവാർ നിലവിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒളിവിൽ കഴിയുകയാണ്. ഇസ്മായിൽ ഹനിയെ ഇല്ലായ്മ ചെയ്ത ഈ സംഘടനയെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നും ISRAEL അറിയിച്ചിരുന്നു. ജീവനോടെയോ അല്ലാതെയോ സിൻവാറിനെ പിടികൂടുന്നതുവരെ തങ്ങളുടെ വേട്ട അവസാനിപ്പിക്കില്ലെന്ന് ISRAEL ഇലെ വിദേശകാര്യ മന്ത്രാലയം അടക്കം കടുപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. ISRAEL ഹമാസ് യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും യുദ്ധം ഇനിയും നീണ്ടുപോകുമെന്നുള്ള കടുത്ത സൂചന തന്നെയാണ് ഇരുവിഭാഗവും തരുന്നത്. 2017 മുതൽ ഗാസയിലെ ഹമാസിന്റെ നേതാവാണ് 61-കാരനായ യഹിയ ഇബ്രാഹിം ഹസൻ സിൻവാർ. നിലവിൽ ഹനിയയുടെ പിൻഗാമിയായാണ് അദ്ദേഹത്തെ ഹമാസ് പൊളിറ്റ് ബ്യൂറോ നിയമിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് ISRAEL ഇനെതിരെ ആക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനും സിൻവാറാണ്. ഇതിന് മറുപടിയായി ISRAEL ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ 40,000-ത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 1989-ൽ 2 ISRAEL സൈനികരെയും 4 പലസ്തീനികളെയും തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതിന് ISRAEL അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്ത് സിൻവാറിനെ 4 ജീവപര്യന്തവും 22 വർഷം തടവ് ശിക്ഷയും വിധിച്ചിരുന്നു. പിന്നീട് തങ്ങളെ തട്ടിക്കൊണ്ടുപോയ ISRAEL സൈനികൻ ഗിലാദ് ഷാലിത്തിനെ വിട്ടു നൽകുന്നതിന് പകരമായി യഹിയ സിൻവാറിനെ മോചിപ്പിക്കാൻ ഹമാസ് ആവശ്യപ്പെടുകയായിരുന്നു. യഹിയയ്ക്കൊപ്പം തടവിലാക്കിയ 1000-ലധികം തടവുകാരെ കൂടി ISRAEL അന്ന് കൈമാറേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അന്നേ ISRAEL നോട്ടമിട്ടിരിക്കുകയാണ്.
അതേസമയം മുൻ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ വധത്തിനുള്ള തിരിച്ചടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇറാനും ഹിസ്ബുള്ളയും ആവർത്തിക്കുന്നുണ്ട്. പ്രത്യാക്രമണ ഭീഷണിയെ തുടർന്ന് US central command മേധാവി മൈക്കൽ കുറില വീണ്ടും ടെൽ അവീവിലെത്തി. ഒരാഴ്ചയ്ക്കിടെ രണ്ടാം തവണയാണ് മൈക്കൽ കുറില ISRAEL ഇലെത്തുന്നത്. ഇന്ന് ഗാസയിൽ ഗാന്യൂസിൽ 30 ഇടങ്ങളിലാണ് ISRAEL ബോംബിട്ടിരിക്കുന്നത്. നിരവധി പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കരമാർഗവും ഗാൻ യൂനിസിൽ ആക്രമണം കടുപ്പിക്കുന്നുണ്ട്. ഗാൻ യൂനിസിലെ മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാണ് ISRAEL ഇന്റെ മുന്നറിയിപ്പ്. ഹമാസ് കമാൻഡർ സാമിർ അൽ ഹജിനെ കൊലപ്പെടുത്തിയെന്ന് ISRAEL സേനയും അറിയിച്ചു. ഗാസയിലെ ഗാൻ യൂനിസിൽ ISRAEL വീണ്ടും കരയുദ്ധം ആരംഭിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരിക്കൽ യുദ്ധവും റെയ്ഡും നടത്തി ഗാൻ യൂനിസിനെ വെളുപ്പിച്ച് അതിനുശേഷം ISRAEL സൈന്യം അവിടെ നിന്നും പിൻവാങ്ങിയതാണ്. വീണ്ടും അവർ മടങ്ങി വന്നു ഒരു യുദ്ധത്തിന് വേണ്ടി. ആകാശത്തു നിന്നും കരയിൽ നിന്നും അവിടെ യുദ്ധം നടത്തുകയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തെക്കൻ ഗാസയിലടക്കം ബോംബാക്രമണമാണ് ISRAEL നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയും അനേകം പേർക്ക് ആളപായം ഉണ്ടായെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തെക്കൻ ഗാസയിൽ ISRAEL പുതിയ ആക്രമണം ആരംഭിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. 30-ലധികം കേന്ദ്രങ്ങളാണ് ഒരേ സമയത്ത് 24 മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. ആയിരക്കണക്കിന് പലസ്തീനുകൾ പലായനം ചെയ്തു. മധ്യ ഗാസയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഇവർ മറ്റ് സ്ഥലങ്ങളിലേക്ക് അഭയാർത്ഥികളായി കൂടാരങ്ങളുമായിട്ട് മാറിക്കഴിഞ്ഞു. ഇത്തരത്തിൽ വീണ്ടും പലായനം ചെയ്ത അഭയാർത്ഥികൾക്ക് ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഗാസയിലെ ജനിച്ച മണ്ണിൽ തന്നെ അഭയാർത്ഥികളായി ഓടി നടക്കുകയാണ്. ഇതാണ് ഇപ്പോഴത്തെ ഗാസക്കാരുടെ വിധി. അവർ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഒരു നാടോടികളെ പോലെ ഓടി നടക്കുകയാണ്. ജനിച്ച മണ്ണിൽ കൂടാരങ്ങളിൽ നിന്ന് കൂടാരങ്ങളിലേക്ക് ഓരോ ദിവസവും മാറി താമസിക്കുകയാണ്.